എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. മണ്ഡലകാലം നമ്മുടെ എല്ലാം ആരാധനാ അനുഷ്ഠാനങ്ങൾക്ക് ഏറ്റവും വിശിഷ്ടമായ ദിവസമാണ്. ആ മണ്ഡലകാലത്തെ എല്ലാ ദിവസവും വ്രതമെടുക്കുകയും പരമാവധി പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വിശിഷ്ടമായ പുണ്യമായ ഒരു കാലയളവാണ് വൈശാഖമാസം എന്ന് പറയുന്നത്. വൈശാഖമാസത്തിൻ്റെ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകൾക്കും മറ്റേതൊരു സന്ദർഭത്തിൽ ചെയ്യുന്ന പ്രാർത്ഥനകളെക്കാളും വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ എല്ലാവിധത്തിലുള്ള പുണ്യകർമ്മങ്ങൾക്കും ദാനങ്ങൾക്കും അല്ലെങ്കിൽ ഹോമങ്ങൾ, പൂജകൾ, വ്രതങ്ങൾ, ഉപാസനകൾ എല്ലാത്തിനും ഏറ്റവും വിശിഷ്ടമായ ഒരു കാലയളവാണ് ഈ വൈശാഖമാസം എന്നറിയപ്പെടുന്നത്. അപ്പോൾ വൈശാഖമാസത്തിൽ വൈഷ്ണവ സംബന്ധമായ ആരാധനകൾക്ക്, പ്രാർത്ഥനകൾക്ക് ഏറ്റവും വിശിഷ്ടമാണ്. ഇപ്പം സാക്ഷാൽ ചതുർബാഹുവായിരിക്കുന്ന ശംഖചക്ര ഗദാപത്മങ്ങളെയൊക്കെ ധരിച്ചിരിക്കുന്ന, നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മഞ്ഞപ്പൊട്ടൊക്കെ ഉടുത്തിരിക്കുന്ന ആ മനോഹരമായിരിക്കുന്ന വിഷ്ണു ഭഗവാനെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വിഷ്ണു ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ധ്യാനിക്കുന്നതിനും ഉപാസനകൾക്കും മന്ത്രം സ്വീകരിക്കുന്നതിനുമെല്ലാം ഈ ഒരു പുണ്യ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. സാധാരണഗതിയിൽ പഴയ രീതിയിലൊക്കെ മന്ത്രോപദേശം സ്വീകരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മന്ത്രദീക്ഷ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ ആചാര്യനിൽ നിന്നും ശിഷ്യനെ മന്ത്രമൂർത്തിയുടെ കലശം പൂരിച്ച് അഭിഷേകം ചെയ്യുന്നതിനും ഉപാസന ആരംഭിക്കുന്നതിനും മന്ത്രമൂർത്തിയെ തന്നെ ആവാഹിച്ചുള്ള പ്രാണപ്രതിഷ്ഠ പോലെയുള്ള പ്രധാനപ്പെട്ട ഉപാസനാ കാര്യങ്ങൾ ചെയ്യുന്നതിനുമെല്ലാം വൈശാഖമാസം തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ നമുക്കും എന്തെങ്കിലും രീതിയിലുള്ള ഒരു നിത്യോപാസനയൊക്കെ തുടങ്ങുന്നതിന് വിശിഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപാസന പോലെയുള്ള കാര്യങ്ങൾ, അതായത് സ്ഥിരമായ പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒരു ഗുരുവര്യനെ കണ്ടെത്തുകയും അദ്ദേഹത്തിൽ നിന്നും നിങ്ങളുടെ ഇഷ്ടമൂർത്തിയുടെ മന്ത്രം ഉപദേശമായി സ്വീകരിക്കുന്നതിനും ഈ കാലയളവ് നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇനി അങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊരു ഭയമുണ്ട്. അതായത് ഈ ജപവും പ്രാർത്ഥനയൊക്കെ നമ്മൾ കയറി ചെയ്താൽ അതിന് വല്ല ദോഷവും ഉണ്ടാകുമോ, ഇതിനൊക്കെ പിന്നീട് വല്ല തിരിച്ചടി ഉണ്ടാകുമോ എന്നൊക്കെ ആശങ്കയുള്ളവർക്ക് അതൊന്നും വേണ്ട, സ്ഥിരമായ ഉപാസനയൊന്നും വേണ്ട. പക്ഷേ ഏറ്റവും വിശിഷ്ടമായ ഈ ഒരു വൈശാഖ മാസം നമ്മളൊന്ന് പ്രയോജനപ്പെടുത്തിയാൽ മറ്റേതൊരു സന്ദർഭത്തിൽ ചെയ്യുന്നതിനേക്കാളും അതിന് കൂടുതൽ പുണ്യമുണ്ട് എന്നർത്ഥം. ഭഗവാന്റെ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ പരശുരാമ അവതാരവും നരസിംഹ അവതാരവും ബലരാമ അവതാരവും എല്ലാം വൈശാഖ മാസവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രമുഖമായിരിക്കുന്ന ഈ അവതാരങ്ങൾ നടന്ന ഒരു മാസം എന്നുള്ള ഒരു പ്രാധാന്യം, അതിനോടൊപ്പം തന്നെ ആ വിഷു കഴിഞ്ഞ് പത്താമത് കൊല്ലം കഴിഞ്ഞിട്ട് ആ സൂര്യൻ ഏറ്റവും പ്രകാശിച്ച് നിൽക്കുന്ന ഉപാസനാ മാർഗത്തിലേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും യോഗ്യമായ ഒരു ഘട്ടം.
അതുപോലെ തന്നെ ആ ഉത്തരായന കാലഘട്ടത്തിൻ്റെ അവസാന സന്ദർഭത്തിലേക്ക് വരുന്ന മധ്യഭാഗം കഴിഞ്ഞതിന് ശേഷം വരുന്ന ഉപാസന ഏറ്റവും ഉച്ചമായി നിൽക്കുന്ന ഒരവസ്ഥ. ഇതിനെല്ലാം ഈ വൈശാഖ മാസത്തിന് പ്രാധാന്യമുണ്ട്. വൈഷ്ണവമായ എല്ലാവിധത്തിലുള്ള ആരാധനകൾക്കും പ്രാർത്ഥനകൾക്കും ജപങ്ങൾക്കും ഈ സമയം നമ്മൾ, ഈ ദിവസങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. നിത്യേന രാവിലെ നിർബന്ധമായും കുളിച്ച് ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വിഷ്ണു ഭഗവാന്റെയോ അവതാരമൂർത്തികളുടെയോ ക്ഷേത്രത്തിൽ ദർശനം നടത്താം. അതൊന്നും പ്രധാന മൂർത്തിയായില്ലെങ്കിൽ ഒരു ഉപദേവതയായിട്ടുള്ള ക്ഷേത്രങ്ങളായാലും മതി, പോയി ദർശനം നടത്തുക. എന്തെങ്കിലും വൈഷ്ണവപരമായ പ്രാർത്ഥനകൾ നിർബന്ധമായും ചൊല്ലുക. ഭാഗവതം വായിക്കാം, നാരായണീയം വായിക്കാം, അല്ലെങ്കിൽ സഹസ്രനാമോ അഷ്ടോത്തരമോ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രമോ, അല്ലെങ്കിൽ എല്ലാവിധത്തിലുള്ള പാപദോഷങ്ങളെയും മാറ്റുവാൻ സാധിക്കുന്ന ഹരേരാമ മന്ത്രം. ഹരേരാമ മന്ത്രത്തിനൊക്കെ ഒരു പ്രാധാന്യം പറയുന്നത് ഒരു വിധത്തിലുള്ള അശുദ്ധിയും ഇല്ലാന്നാണ് പറയുക. ഒരു വിധത്തിലുള്ള ശുദ്ധാശുദ്ധ നിയമങ്ങളും ബാധിക്കാത്ത മന്ത്രമായാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും എവിടെ വെച്ചും ജപിക്കാമെന്നർത്ഥം. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും യാത്രാവേളയിലും എന്ത് ചെയ്യുമ്പോഴും പകലും രാത്രിയും ഏത് സന്ദർഭത്തിലും മനസ്സിൽ ജപിക്കാവുന്ന മന്ത്രമായാണ് പറയുന്നത്. സാധാരണ വെറൊരു കേൾക്കുമ്പോൾ നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കൊന്നും അത്ര പ്രാധാന്യം ഹരേ രാമ മന്ത്രത്തിന് തോന്നില്ല. ധാരാളം കേട്ട് കേട്ട് നമുക്കത്ര പ്രാധാന്യം തോന്നില്ല. പക്ഷേ ഏറ്റവും ശക്തിയുള്ള മഹാമന്ത്രം തന്നെയാണ് ഹരേ രാമ മന്ത്രം. നിരന്തരമായി അത് ജപിക്കുന്നതിലൂടെ പാപദോഷ ദുരിതങ്ങളെല്ലാം മാറുകയും ആത്മാവിനെ പൂർണ്ണമായി ശുദ്ധീകരിക്കുകയും അന്ത്യത്തിൽ മോക്ഷാവസ്ഥയിൽ എത്തിക്കുന്നതിനും ഭൗതികപരമായ എല്ലാ സുഖങ്ങളെയും നല്ല രീതിക്ക് ആസ്വദിക്കുന്നതിന് വേണ്ട ഭാഗ്യമുണ്ടാക്കി തരുന്നതിനുമെല്ലാം ഈ മന്ത്രജപം നമുക്ക് പ്രയോജനപ്പെടും. ഇപ്പോൾ വിഷ്ണു ഭഗവാന്റെ പരമാവധി പ്രാർത്ഥനകൾ ചെയ്യാൻ ഈ ഒരു വൈശാഖ മാസം നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതുപോലെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനും ഈ സന്ദർഭം നമുക്ക് ഏറ്റവും നല്ലതാണ്. മഹർഷിമാരൊക്കെ തപസ് ചെയ്തിട്ടുള്ള പുണ്യഭൂമികളുണ്ട്, ധാരാളം പുണ്യ പുണ്യ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ആരോഗ്യത്തിനും സമയത്തിനും അനുസരിച്ച് പോകാൻ പറ്റുന്ന പുണ്യപുണ്യ സ്ഥലങ്ങളിലെല്ലാം പോവണം. പുണ്യനദികളിൽ കുളിക്കുക, പുണ്യസ്ഥാനങ്ങളിലൊക്കെ ദർശനം നടത്തുക, പുണ്യനദീസ്ഥാനങ്ങളിലൊക്കെ തർപ്പണം നടത്തുക, പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലിയിടുന്നതിനൊക്കെ ഈ സന്ദർഭം ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാരിലെ എന്തെങ്കിലും ദുർമരണപ്പെട്ടു പോയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ദുർമരണം ഉണ്ടായിട്ടുള്ള ആൾക്കാർക്കൊന്നും പെട്ടെന്ന് മോക്ഷം ലഭിക്കില്ല എന്നൊരു സങ്കല്പമുണ്ട്. പക്ഷേ വൈശാഖ മാസത്തിൽ ചെയ്യുന്ന ഒരു തർപ്പണക്രിയ അല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ബലിയിടൽ പോലത്തെ കർമ്മങ്ങൾ, ഇത്തരം കർമ്മങ്ങളെല്ലാം നൂറ് നൂറ് പ്രാവശ്യം ചെയ്തതിൻ്റെ ശക്തി അതിനുണ്ടെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ അതുപോലെ പുണ്യനദികളിൽ പോയി സ്നാനം ചെയ്യുകയും പിതൃക്കൾക്ക് വേണ്ടി ബലിയർപ്പിക്കുകയൊക്കെ ചെയ്താൽ അത് ആ നമ്മുടെ പൂർവികന്മാരായിരിക്കുന്ന എല്ലാ പിതൃക്കളും സന്തോഷിക്കുന്നതിനും അതിലൂടെ ഒരു വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിനുമെല്ലാം സഹായകരമാണ്. പ്രാർത്ഥനകളിൽ ഓം നമോ നാരായണ എന്നുള്ള വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണ് ഏറ്റവും വിശിഷ്ടം. അതുകൂടാതെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുന്ന ദ്വാദശാക്ഷര മന്ത്രം ഏറ്റവും വിശിഷ്ടമാണ്. ഈ മന്ത്രം നമുക്ക് ജപിക്കാൻ ഉപയോഗിക്കാം. വിഷ്ണു ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീരാമന്റെയും എല്ലാം അഷ്ടോത്തര മന്ത്രങ്ങൾ, 108 നാമങ്ങൾ, അതിൻ്റെയൊക്കെ പുസ്തകം മേടിക്കാൻ കിട്ടും. അതൊക്കെ പുസ്തകത്തിൽ നോക്കി തെറ്റുകൂടാതെ ജപിക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. തുളസി ദാനം ചെയ്യുക, തുളസി പ്രദക്ഷിണം ചെയ്യുക. തുളസി വീട്ടിൽ തുളസിത്തറയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഒരു 7 പ്രദക്ഷിണം വീതം എല്ലാ ദിവസവും വെക്കുക. വൈശാഖ മാസത്തിലെ മുഴുവൻ ദിവസവും നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഗോപൂജ നടത്തുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ഭഗവാന് പശുക്കളെ വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ആ ഗോപൂജ എന്നുള്ളത് കൊണ്ട് പഴയകാലത്തെ രീതിക്കൊക്കെ പശുക്കളെ കുളിപ്പിച്ച് പൂജിക്കുകയും പശുക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ തന്നെയും പശുക്കൾക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനെയൊക്കെ നിന്ദിക്കാതിരിക്കുക, ആചരിക്കുക, ബഹുമാനിക്കുക എന്നർത്ഥം. അരയാൽ പ്രദക്ഷിണത്തിനും വൈശാഖമാസം ഏറ്റവും വിശിഷ്ടമാണ്. അപ്പം നിത്യേന അരയാലിന് പ്രദക്ഷിണം വെക്കുക 7 പ്രാവശ്യം, തുളസിക്ക് 7 പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക, നാമജപങ്ങൾ ചെയ്യുക, മത്സ്യമാംസാദി ഭക്ഷണത്തെ വൈശാഖമാസത്തിൽ പൂർണ്ണമായി ഉപേക്ഷിക്കുക. ലഹരി പോലെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ അത്തരം ഭക്ഷണ സമ്പ്രദായങ്ങളെ ഈ ഒരു ദിവസങ്ങളിൽ ഉപേക്ഷിക്കുക. മാധവ മാസം എന്നാണ് ഈ ഒരു മാസത്തിൻ്റെ മറ്റൊരു പേര്. സാക്ഷാൽ ഭഗവാന്റെ മാസം എന്നാണ് അതിൻ്റെ അർത്ഥം. മാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, വിഷ്ണു ഭഗവാൻ തന്നെ. അപ്പോൾ ആ ഭഗവാന് പ്രിയങ്കരമായിരിക്കുന്ന ഈ ഒരു മാസത്തിൽ നാം ചെയ്യുന്ന പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ഭഗവാൻ വളരെ വേഗത്തിൽ കേൾക്കുകയും വളരെ വേഗത്തിൽ നമുക്ക് സന്തോഷവും ഐശ്വര്യവും എല്ലാം തരുന്നതിനും ഈ സമയം പ്രയോജനപ്പെടും. ദാനധർമ്മങ്ങൾക്കും ഈ മാസം വിശിഷ്ടമായതുകൊണ്ട് നമ്മൾ കഴിവതും വ്രതനിഷ്ഠയോടുകൂടി ലഘുവായ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിത്യേന ഒരാൾക്കെങ്കിലും അന്നദാനം കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. അങ്ങനെ വൈശാഖ മാസത്തിൻ്റെ എല്ലാ ദിവസവും ദാനം ചെയ്താൽ അതിനെല്ലാം നൂറ് നൂറായിരം പ്രാവശ്യം ദാനം ചെയ്യുന്നതിനേക്കാളും ഫലസിദ്ധിയുണ്ട്. എല്ലാ ദിവസവും ഒന്നും കൊടുക്കാൻ പറ്റാത്തവർക്ക് അതിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളെങ്കിലും വ്യാഴാഴ്ച ദിവസങ്ങൾ നോക്കിയിട്ടോ തിരുവോണം നക്ഷത്രം നോക്കിയിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ പരമാവധി ദിവസം ദാനം ചെയ്യുന്നതും ഗുണകരമാണ്. ഭഗവാന്റെ ദ്വാദശനാമങ്ങൾ എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്. ഭഗവാന്റെ വ്യത്യസ്തമായിരിക്കുന്ന ഭാവങ്ങളെ പറയുന്നതാണ്. കേശവൻ, മാധവൻ, ഗോവിന്ദൻ, ഋഷികേശൻ എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള ഈ ഒരു സങ്കല്പത്തിൽ 12 വ്യക്തികളെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചാൽ അതുമൊക്കെ ഏറ്റവും വിശിഷ്ടമാണ്. ഇവയൊക്കെ ഉപാസകന്മാരായ വ്യക്തികൾക്ക് കൊടുക്കാം, ബ്രാഹ്മണന്മാർക്ക് കൊടുക്കാം, അതൊന്നുമല്ലാതെ സാധുക്കളായിട്ടുള്ള സജ്ജനങ്ങൾക്കും കൊടുക്കാം. ഇവയിലൂടെയെല്ലാം വളരെയധികം പുണ്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ പുണ്യ അവസരമാണ് വൈശാഖമാസം.
അത് നമുക്ക് വ്രതനിഷ്ഠയോടുകൂടി ആചരിക്കാം. അത് നമുക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വൈശാഖ മാസം ആ ദിവസങ്ങളെല്ലാം പൂർണ്ണമായ വ്രതനിഷ്ഠയോടുകൂടി നിത്യേന രാവിലെ വിളക്ക് കത്തിക്കുകയും തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം വെക്കുകയും ചെയ്ത് വിഷ്ണു ഭഗവാന്റെ പരമാവധി പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ട് നമുക്ക് ആചരിക്കാം. അത് നമ്മുടെ വീടിന് അളവറ്റ ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം കൊണ്ടുവരുന്നതിന് പ്രയോജനപ്പെടട്ടെ. വിഷ്ണു ഭഗവാന്റെ പലവിധത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് ഈ സന്ദർഭത്തിൽ ജപിക്കാം. അതിൽ മാധവ മന്ത്രം എന്ന മന്ത്രം ജപിക്കുന്നത് ഭഗവാന്റെ ഒരു നല്ല തൃപ്തി നമുക്ക് ഉണ്ടാവുന്നതിനും കയ്യിൽ വന്ന ധനം, ഐശ്വര്യം എന്നിവയൊക്കെ നിലനിൽക്കുന്നതിനും എല്ലാം ഗുണകരമാണ്. മന്ത്രം ഞാൻ പറഞ്ഞുതരാം. അത് ശ്രദ്ധയോടുകൂടി ഏറ്റു ജപിച്ച് കൃത്യമായി തെറ്റുകൂടാതെ നിങ്ങൾ നിത്യേന ജപിക്കുന്നതിന് ഉപയോഗിക്കാം. വൈശാഖ മാസത്തിൽ മാത്രമായി ജപിക്കുന്നതിനും ഉപയോഗിക്കാം. ഒരു 8 പ്രാവശ്യമോ 36 പ്രാവശ്യമോ 108 പ്രാവശ്യമോ ഒക്കെ ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് രാവിലെയും വൈകിട്ടും ജപിക്കാം. രാവിലെയാണ് ഏറ്റവും വിശിഷ്ടം. തുളസിത്തറയുടെ സമീപത്തൊക്കെയും ജപിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. മാധവ മന്ത്രം: ഓം നമോ ഭഗവതേ വാസുദേവായ മാധവായ മധുപ്രിയായ മധുസൂദനായ ശ്രീം നമ. രാവിലെയും വൈകിട്ടും ഈ മന്ത്രജപം നമുക്ക് ചെയ്യാം. എല്ലാ മന്ത്രങ്ങളും രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. രണ്ടു നേരം ജപിക്കുന്നതിന് ജോലി തിരക്കോ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ട് സാധിക്കാത്തവർക്ക് ഒരു നേരം മാത്രമായി ജപിക്കുന്നതിനും വിരോധമൊന്നുമില്ല. എത്രമാത്രം ഭംഗിയായി ചെയ്യാവോ അത്രയ്ക്ക് കൂടുതൽ ഗുണകരമാണ്. ഇത്രയൊന്നും ചെയ്യാൻ സമയമില്ല എന്ന് വെച്ച് പൂർണ്ണമായി ഒഴിവാക്കണ്ട. നമുക്ക് സാധിക്കുന്നത് ഒരു നുള്ള് മാത്രമാണെങ്കിലും അത് ചെയ്തോളൂ. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ വർഷത്തെ വൈശാഖ മഹോത്സവം, വൈശാഖത്തിൻ്റെ ആ പുണ്യ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈശ്വരീയമായ ഒരു വലിയ സ്വത്ത് നമുക്ക് ലഭിക്കുന്നതിന്, ഈശ്വരീയമായ കടാക്ഷം ലഭിക്കുന്നതിനെല്ലാം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.